നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഭോപ്പാലിലെ bjp സ്ഥാനാർത്ഥി സാധ്വി പ്രഗ്യ സിംഗ് താക്കൂറാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വാർത്തകളിലെ താരം. ഓരോ ദിവസവും ഓരോ വിവാദ പ്രസ്താവന വീതം ഇറക്കുക എന്നതാണ് ഒരു രീതി. ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി പ്രഗ്യ സിംഗ് പറയുന്നത് ഇങ്ങനെ: രാജ്യത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ധർമ്മയുദ്ധമാണ്. പ്രധാനമന്ത്രി NarendraModi ഭഗവാൻ കൃഷ്ണന്റെ അവതാരമാണ്. രാജ്യത്ത് 60 വർഷം നീണ്ടുനിന്ന ദുർഭരണം അവസാനിപ്പിക്കാനാണ് ഈ അവതാരമെന്നും പ്രഗ്യ പറയുന്നു. കാവിക്ക് ബഹുമാനം നൽകാൻ modi ആവശ്യപ്പെടുന്നുണ്ട്. കാവിയെ അപമാനിക്കുന്നവരെല്ലാം തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും. നമ്മുടെ രാജ്യം സർവാധികാരവും നേടുമെന്നും താക്കൂർ പറഞ്ഞു. ഭോപ്പാലിലെ തിരഞ്ഞെടുപ്പ് പരിപാടിയിൽ പാർട്ടി പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പ്രഗ്യ. വിവാദങ്ങളുടെ കളിത്തോഴിയായ പ്രഗ്യ സിംഗിന് 2 തവണ ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് അയച്ചിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച ഭീകരവിരുദ്ധ സ്ക്വാഡ് തലവൻ Hemant കർക്കറയെ അപമാനിച്ച് പ്രജ്ഞ നടത്തിയ പ്രസ്താവനയ്ക്കായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വക ആദ്യത്തെ നോട്ടീസ്. ആ പ്രസ്താവന മറന്നുവെങ്കിൽ ഓർമ്മയ്ക്കായി ഒന്നുകൂടി പറയാം. മലേഗാവ് സ്ഫോടന കേസിൽ Hemant Karkare കള്ളത്തെളിവുണ്ടാക്കി തന്നെ പ്രതി ചേർത്തു. അതിനാൽ കർക്കറയുടെ കുലം മുടിയുമെന്ന് താൻ ശപിച്ചു. ശപിച്ച 15 ദിവസത്തിനകം കർക്കറെ കൊല്ലപ്പെട്ടു. ധീരരക്തസാക്ഷിയെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് ഓർക്കണം. പാർട്ടി കൈവിടുകയും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം തുടങ്ങുകയും ചെയ്തപ്പോൾ പ്രസ്താവന പിൻവലിച്ച് അവർ മാപ്പു പറഞ്ഞു. രണ്ടാമത്തേത് ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെയായിരുന്നു. ബാബറി മസ്ജിദ് തകർത്ത സംഭവത്തിൽ യാതൊരു ഖേദവുമില്ലെന്നും ആ തീരുമാനത്തിൽ താൻ അഭിമാനിക്കുന്നു എന്നുമായിരുന്നു അത്. ആ പരാമർശത്തിനും കിട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വക രണ്ടാമത്തെ നോട്ടീസ്. ബാബറി മസ്ജിദ് തകർത്തത് ഞാനാണ്, അവിടെ രാമക്ഷേത്ര നിർമ്മാണത്തിന് സഹായിക്കുകയും ചെയ്യും, ആർക്കും എന്നെ തടയാനാകില്ല എന്നും പ്രഗ്യ പറഞ്ഞു. അതേസമയം പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി നോട്ടീസ് ലഭിച്ച ശേഷവും പ്രഗ്യാ സിംഗ് പറഞ്ഞു. ആത്മവിശ്വാസം അത് വളരെ നല്ലതാണ്. മലേഗാവ് സ്ഫോടന കേസിലെ പ്രധാന പ്രതിയാണ് sadhvi Pragya Singh Thakur. ഹിന്ദു സന്യാസിനിയും അഭിനവ് ഭാരത് എന്ന സംഘടനയുടെ നേതാവുമായ ഇവർ മലേഗാവ് സ്ഫോടന കേസിൽ പ്രതി ചേർക്കപ്പെട്ടതോടെയാണ് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. രാഷ്ട്രവാദി സേന, ഹിന്ദു ജാഗരൺ മഞ്ച്, ദുർഗാവാഹിനി തുടങ്ങിയ ഹിന്ദു സംഘടനകളിൽ പ്രവർത്തിച്ചിട്ടുള്ള സാധ്വി വന്ദേ മാതരം ജൻ കല്യാൺ സമിതി എന്ന സംഘ് പരിവാർ സംഘടനയുടെ സ്ഥാപക അംഗമാണ്. കാവി ഭീകരവാദം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മലേഗാവ് സ്ഫോടനത്തിന്റെ പിന്നാമ്പുറ കഥ ഇങ്ങനെയാണ്. മുസ്ലിങ്ങളോടുള്ള പ്രതികാരമായി 2008 സെപ്റ്റംബർ 29-ന് മഹാരാഷ്ട്രയിലെ മലേഗാവിൽ മോട്ടോർ സൈക്കിൾ ഉപയോഗിച്ച് റമദാൻ മാസം രാത്രി പ്രാർത്ഥന കഴിഞ്ഞു വരുന്ന മുസ്ലിങ്ങളെ ഉന്നം വെച്ചായിരുന്നു സ്ഫോടനം. സ്ഫോടനത്തിൽ 7 പേർ കൊല്ലപ്പെടുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് കണക്കുകൾ. ഈ കണ്ണില്ലാത്ത ക്രൂരതയുടെ പ്രധാന ആസൂത്രക പ്രജ്ഞയെന്ന് മുംബൈ ഭീകരവിരുദ്ധ സേന ആരോപിക്കുന്നു. പ്രജ്ഞയുടെ പേരിലുള്ള ഈ മോട്ടോർ സൈക്കിളാണ് അവർക്കെതിരെയുള്ള പ്രധാന തെളിവായത്. 2009 ജനുവരി 19-ന് പ്രജ്ഞയ്ക്കെതിരെയുള്ള 4000 പേജ് അടങ്ങുന്ന കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു.
പ്രജ്ഞയും ലഫ്റ്റനന്റ് കേണൽ പ്രസാദ് പുരോഹിത്തും ചേർന്നാണ് സ്ഫോടനത്തിന് ആസൂത്രണം നൽകിയത് എന്ന കുറ്റപത്രത്തിൽ പറയുന്നു. തുടർന്ന് ഇവരെ കോടതി റിമാൻഡ് ചെയ്യുകയായിരുന്നു. താക്കൂറിനെതിരെ മക്കോക്ക ചുമത്തിയത് കോടതി ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ UAPA നിയമത്തിന് കീഴിലാണ് ഇവരെ വിചാരണ ചെയ്യുന്നത്. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.